മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു താരപുത്രൻ തന്നെയാണ് പ്രണവ് മോഹൻലാൽ. മോഹൻലാലിൻ്റെയും സുചിത്രയുടെയും മകൻ മാത്രം ആയതുകൊണ്ടല്ല, മറ്റുള്ള താരപുത്രന്മാരിൽ നിന്നും വ്യത്യസ്തമായ ജീവിതശൈലിയിലൂടെ കടന്നുപോകുന്ന പ്രണവിന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അച്ഛൻ്റെ പേരുകൊണ്ട് അറിയപ്പെടാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരു മകൻ കൂടിയാണ് പ്രണവ്. സ്വന്തമായ രീതിയിൽ അധ്വാനിച്ച് മുന്നോട്ടു നീങ്ങാനാണ് പ്രണവിന് എന്നും ഇഷ്ടം. വിദേശ രാജ്യങ്ങളിൽ കറങ്ങി നടക്കുന്ന പ്രണവ് സ്വന്തമായി അധ്വാനിച്ച പണം കൊണ്ട് തന്നെയാണ് ജീവിതം ആസ്വാദകരമായി തീർക്കുന്നത്. അങ്ങനെയുള്ള പ്രണവിന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. വിവാഹപ്രായമായതുകൊണ്ട് തന്നെ പ്രണവിൻ്റെ വിവാഹം എന്നായിരിക്കുമെന്ന് ആരാധകർ എന്നും തിരക്കാറുണ്ട്. പ്രണവും കല്യാണിയും പ്രണയത്തിൽ ആയിരിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകളും ഹൃദയം എന്ന സിനിമ പുറത്തിറങ്ങിയ സമയത്ത് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതൊക്കെ തന്നെയും വ്യാജ വാർത്തകളാണ് എന്ന് പിന്നീട് പുറത്തു വരികയും ചെയ്തു. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെട്ട താരപുത്രൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിവാഹത്തെക്കുറിച്ച് അറിയാനും കേൾക്കാനും മലയാളികൾക്ക് എന്നും വലിയ ഇഷ്ടമാണ്. വ്യത്യസ്തമായ ജീവിതശൈലിയിലൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും സിനിമാ മേഖലയിൽ നിന്നും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ല എന്ന് ആരാധകർക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എങ്കിലും കല്യാണിയെ വിവാഹം കഴിച്ചൂടെ എന്ന് ചോദിച്ചുകൊണ്ട് പലപ്പോഴായിട്ടും ആരാധകർ കമൻറ്റ് ബോക്സിലൂടെയും മറ്റും എത്താറുമുണ്ട്. കാരണം ഹൃദയം എന്ന സിനിമയിൽ ഇരുവരും നായികയും നായകനുമായിട്ട് അഭിനയിച്ചിരുന്നു. ഇതിലൂടെയാണ് കല്യാണിയെയും പ്രണവിനെയും കൂടുതലും മലയാളികൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചൂടെ എന്ന് ആരാധകർ തിരക്കാറുണ്ട്. എന്നാലിപ്പോൾ ഇതാ ലാലേട്ടൻ തന്നെ അതിനൊരു മറുപടി നൽകി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ പോരാ, കുട്ടിക്കാലം മുതലേ ഒരുമിച്ച് വളർന്നവർ. അവർക്ക് തമ്മിൽ ഒരിക്കലും ഒരുപോലുള്ള ചിന്താഗതികളല്ല. രണ്ടുപേരും വ്യത്യസ്ത ചിന്താഗതികളിലൂടെ കടന്നു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ സീരിയസ് ആയിട്ട് എടുക്കാൻ കഴിയില്ല. ചിരിച്ചുകൊണ്ടായിരിക്കും അവർ ഈ വാർത്തകൾ കേൾക്കാറുള്ളത് എന്നും അദ്ദേഹം തന്നെ പറയുകയാണ്. പ്രണവിൻ്റെ വിവാഹത്തെക്കുറിച്ച് അമ്മയായ സുചിത്രയ്ക്ക് വലിയ ആകാംക്ഷയാണുള്ളത്. ബറോസ് എന്ന മോഹൻലാൽ അഭിനയിച്ച സിനിമ കാണാൻ വേണ്ടിയിട്ട് മോഹൻലാൽ കുടുംബസമേതം എത്തിയിരുന്നു. ആ സമയത്ത് പ്രണവിൻ്റെ കൂടെ ഒരു വിദേശി യുവതി ഉണ്ടായിരുന്നു. ആ യുവതി പ്രണവിൻ്റെ സുഹൃത്ത് ആയിരിക്കുമോ പ്രണയിനി ആയിരിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് തന്നെ ഗോസിപ്പ് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ആ വാർത്തകളോടൊന്നും തന്നെ പ്രതികരണം അറിയിക്കാൻ ഒട്ടും പ്രണവിന് താല്പര്യമില്ല. എങ്കിലും പ്രണവിൻ്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരെല്ലാവരും.